ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി ഒന്നാം ദശകം ഭക്തിമഹത്വം ശ്ലോകം ഒൻപത്.
ആവൃത്യ ത്വത്സ്വരൂപം ക്ഷിതിജലമരുദാദ്യാത്മനാ വിക്ഷിപന്തി ജീവാൻ ഭൂയിഷ്ഠകർമാവലിവിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി. ത്വന്മായാമാഭിഭൂന്മാമയി ഭുവനപതേ കൽപ്പതേ തത്പ്രശാന്ത്യൈ ത്വത്പാദേ ഭക്തിരേവത്യവദദൈ വിഭോ സിദ്ധയോഗീ പ്രബുദ്ധ.
സാരാംശം. ഹേ ലോകനാഥ, അങ്ങയുടെ പരമാത്മസ്വരൂപത്തെ മറച്ച് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തെ വിക്ഷേപശക്തി കൊണ്ട് വിഭാവനം ചെയ്യുന്നതും വിവിധ കർമ്മഫലങ്ങളിൽപ്പെട്ട് വലയുന്ന ജീവാത്മാക്കളെ ദുഃഖത്തിൽ തള്ളുന്നതുമായ അങ്ങയുടെ തന്നെ ശക്തിയായ മായ എന്നെ ബാധിക്കാതിരിക്കട്ടെ. മായയുടെ ഉപശമനത്തിന് തൃപ്പാദഭക്തി മാത്രമാണ് പര്യാപ്തമെന്ന് സിദ്ധയോഗിയായ പ്രബുദ്ധൻ പറഞ്ഞിട്ടുള്ളതാകുന്നു. എല്ലാവർക്കും subadinam. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.